ആന ഈ പറഞ്ഞ ചടങ്ങില്ല കേശുവാന്, ഈ പറയുന്ന സംഭവമൊന്നും ഇല്ല കേശുവാന്.
ഉം. ഉം.
അത് സൂപ്പറാണ്, കൊണ്ടു നടക്കാൻ പറ്റിയ ആനയാണ്.
ഉം.
അതിൻ്റെ ആ ഗ്യാപ്പിലാണ് നീലകണ്ഠനാന കഴിക്കുന്നത്, എസ് കെ നീലകണ്ഠനാന, ആ
എസ് കെ നീലകണ്ഠനാന. ഉം. പാണ്ഡ്യനാന.
പാണ്ഡ്യനാന, അതിനെ കഴിക്കുന്നത്.
ഉം. ഉം.
എവിടെയായാലും നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ചെറിയൊരു പിടിയിട്ടിരിക്കുമല്ലോ. ആ പിടി നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഉം.
എന്നാൽ മൂന്നാല് പേര് സംഭവമായി കണ്ട മൂന്നാല് പേര് പെട്ടെന്ന് പേടിച്ചു പോയി. ഇവർക്ക് ഞാനും ആനയായിട്ട് നിന്നിട്ടുണ്ടെന്നോ ബന്ധമുണ്ടെന്നോ ഒന്നും അറിയത്തില്ലല്ലോ.
ഉം. അതിനുശേഷം പിന്നീട് ഈ നമുക്ക് തെക്കനാട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് ഇഷ്ടപ്പെട്ട ആന, ഒരുപാട് നമ്മുടെ രീതിക്ക് പണിയാൻ പറ്റുന്ന ആന, നമ്മുടെ ചെറുപ്പത്തിലെ പ്രസരിപ്പിന് പണിയാൻ പറ്റുന്ന ആന. അവിടുന്ന് ആ ഒരു ജോലി വിട്ടിട്ട് പിന്നെ ഈ ആറ് മാസം കഴിഞ്ഞ് പിന്നെ അടുത്ത എങ്ങോട്ടാണ് ഒരു കൂടുമാറ്റം ഉണ്ടായത്?
നേരെ നാട്ടിൽ വന്ന് ആ സമയത്താണ് കേശുവാനെ വിളിച്ചിരുന്നത്, ചുമലായിരുന്നു.
വിളിച്ചു തരുന്നത്? ഉം.
അങ്ങനെ കേശുവാനെ അവിടുത്തെ വീട്ടിൽ നിന്ന് എൻ്റെ ഫോണിൽ വിളിക്കുമായിരുന്നു.
ഉം.
റിലയൻസിൻ്റെ ഒരു ഫോണാണ്, അതിനകത്താണ് വിളിച്ചത്.
വിളിച്ചത്. ഉം.
ആ കാര്യം പറഞ്ഞപ്പോൾ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്ന് നമ്മളെ പരിമണം മധുവണ്ണൻ്റെ അനിയൻ, അല്ല അനിയൻ്റെ അളിയൻ പ്രമോദ്, പ്രമോദായിരുന്നു ഈ ആനയെ കൊണ്ട് നടന്നിരുന്നത്.
ഉം. നടന്നത്. ഉം.
അപ്പം പ്രമോദ് എന്തോ അച്ചൻകോവിൽ പണിക്ക് ആനയെ കൊണ്ടുവരുന്നത്. അവിടെ ആന എന്തോ പ്രശ്നം കാണിച്ച്, മാത്രമല്ല പ്രമോദ് ഒറ്റയ്ക്ക് എന്തോ ആയിപ്പോയി.
ഉം. ഉം.
അങ്ങനെ ആനയെ കൊണ്ട് പ്രമോദിനെ കൊണ്ട് കെട്ടിച്ചിട്ടാണ്, അല്ല പ്രമോദ് ആനയെ കെട്ടി, അവർ പറയുന്നത് കെട്ടിക്കുമെന്ന്, പ്രമോദ് പറയുന്നത് പ്രമോദ് കെട്ടുവെന്ന്.
വിളിക്കുന്നത്. ഉം.
പക്ഷേ ഞാൻ വന്നിട്ടാണ് എനിക്ക് ആനയെ കെട്ടിത്തരുവാ പ്രമോദ്.
ഉം.
അങ്ങനെ അവരെ വാരം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇട എടുത്തിടണമെന്ന് ചോദിച്ചു.
ഉം.
എന്നാൽ ഇടയൊന്നും വേണ്ടളിയാ, നമ്മളെ പരിചയക്കാരാണ്, ഇടയൊന്നും വേണ്ടളിയാ, ആനെ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അന്ന് അവിടെ നേരെ അവിടെ വന്ന് നമ്മളുടെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് പിറ്റേന്ന് ഞാൻ ചെന്ന് ആന അഴിച്ച് തറിയൊക്കെ മാറി. പത്ത് ദിവസം ഗ്യാരണ്ടിയാണ് പറഞ്ഞിരുന്നത് ആന അഴിച്ച് നിൽക്കുന്നത്. പത്ത് ദിവസം കഴിഞ്ഞ് ആനയെ കൊണ്ട് പണിക്ക് പോകും, നമ്മളെ പരിപാടി ആന എടുത്തരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ ഒരു ഇതിലാണ് ആന അഴിക്കുന്നത്. ഏഴിൻ്റെ അന്ന് ആനയെ കൊണ്ട് പുറത്ത് പോയി.
പോയി. ഉം.
ഞാൻ അഴിക്കുമ്പോൾ ആനയ്ക്ക് മുള്ളുണ്ട്, പക്ഷേ ഞാൻ ആന അവിടെ നിന്ന് പുറത്തുനിന്ന് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആനയ്ക്ക് മുള്ളില്ല.
മുഴുണ്ട്. ഉം. ഉം.
ആ സാധനം അഴിച്ച് അവിടുത്തെ വീട്ടിൽ കൊടുത്തിട്ട് അവിടുത്തെ അമ്മയുടെ കൊടുത്തിട്ടാണ് പോകുന്നത്, ഇവിടെ ഇരിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട്. അന്നേരം പത്തനാപുരത്ത് പണി ഡിപ്പോയിൽ അറുപത് നാൽപ്പതാണ്.
ഉം. ഉം.
അതായത് അറുപത് ശതമാനം മുതലാളിക്കും നാൽപ്പത് ശതമാനം നമുക്കും.
നമുക്കും.
നൂറ് രൂപയ്ക്ക് പണിയാൽ നാൽപ്പത് രൂപ നമുക്ക്, അറുപത് രൂപ മുതലാളിക്കും.
മുതലാളിക്കും. ഉം.
നമുക്ക് അവിടെ വേറൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ വെട്ടാൻ പോകണം ആനയും കൊണ്ട് വെളിയിൽ.
ഉം.
അപ്പോൾ തീറ്റ വെട്ടാൻ പോകുമ്പോൾ നമുക്ക് രണ്ട് ലക്ഷം നാല് ലക്ഷമൊക്കെ എടുത്ത് വയ്ക്കാൻ കിട്ടും.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങ് റോളായി പോകും കാര്യങ്ങൾ. ഞാൻ സൂപ്പറായിട്ട് അവിടെ നിന്ന് പണിഞ്ഞുകൊണ്ട് നിന്ന് ഞാൻ ആനയും കൊണ്ട് മൈക്രോ ചിപ്പ് എടുക്കാൻ പോന്നു.
ഉം.
മൈക്രോ ചിപ്പ് സെറ്റ് ചെയ്യുന്നത് കൊല്ലത്ത് വെച്ച് നടന്നു. അപ്പോൾ ആന പത്തനാപുരത്ത് നിന്ന് നടന്നു വരുന്നത് ഒരു രാത്രി കൊണ്ട്.
ഉം.
ആന വൈകുന്നേരത്തിൽ ആറു മണിക്ക് പത്തനാപുരത്ത് നിന്ന് വിട്ട് പിറ്റേന്ന് വെളുപ്പിന് ഒരു നാല് അല്ല അഞ്ച് മണിയായപ്പോൾ ആന കൊല്ലം ഗ്രൗണ്ടിൽ വന്ന്.
ഉം. ആശ്രമം.
ആശ്രമത്തല്ല, നമ്മളെ ബീരങ്കി മൈതാനം ഇവിടെ ഇപ്പുറത്ത് ക്യാമ്പിൻ്റെ അടുത്ത്.
ആ. ഉം.
ആ മൈക്രോ ചിപ്പിൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാനിവിടെ കൊണ്ടുവന്ന് അവിടെ നിന്ന് വിട്ട്.
ഉം.
അപ്പം ശിവൻകുട്ടി ആനയുണ്ട് നമ്മളെ കൂടെ, പരിപാടി കഴിഞ്ഞ് വരിക.
ഉം. ഉം.
അപ്പോൾ അവിടെ കൊണ്ട് നിർത്തി വീടിൻ്റെ അവിടെ തേക്കിൽ.
ആ.
അവിടുന്ന് ഇവന്മാരെന്തോ ഊളത്തരം കാണിച്ച് ശിവൻകുട്ടി ആനയ്ക്ക് ഒരു കുത്തൊക്കെ കൊടുത്തായിരുന്നു കേശുവാന.
കേശുവാന.
ആ അത് അല്ല അല്ല അവരുടെ നമ്മളെ കൂടെ നിന്ന ആൾക്കാരെ മിസ്റ്റേക്ക് ഇല്ല, കാരണം നമ്മളാനയെ കൊളുത്തി നിർത്തിയിരിക്കുക.
അത് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാണോ അതോ അവരുടെ? ആ ഉം. ആ
അപ്പോൾ അതിൻ്റെ വക്കമെന്ന് പറഞ്ഞ ആനക്കാരൻ എന്തോ, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാനിവിടെ കൊണ്ട് നിർത്തിയിട്ട് മേളി മാമൻ്റെ വീട് വരെ പോയിരുന്നു.
ഉം. ഉം.
തിരിച്ചെന്ന് പറയുന്നത് ആന കുത്തി, അവന് ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായിരുന്നു ശിവൻകുട്ടി ആന.
ഉം. ആഹാ.
ആന അവിടുന്ന് അത് കുഴപ്പമൊന്നുമില്ല, അവന്മാർ പോയി. ഞാനും വൈകുന്നേരം ആയപ്പോൾ ആനയും കൊണ്ട് പോയി.
ഉം.
അവിടെ നിൽക്കുകയായിരുന്നു മകളുടെ വീട്ടിൽ. അപ്പം ഞാനിവിടെ ചെറിയൊരു പ്രശ്നമായിട്ട് ശനം കഴിച്ചിട്ടാണ് പോയത്.
ഉം.
അവിടെ ചെന്ന് ആന കഴിച്ച് തീറ്റയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന വഴിക്ക് ഒരു ബൈക്കാരനായിട്ട് ചെറിയൊരു പ്രശ്നം നടന്നു.
ഉം.
ആ പ്രശ്നം നേരെ മകളുടെ വീട്ടിൽ വന്ന് ചേച്ചിയായിട്ടായി, കാർത്തിക ചേച്ചിയായിട്ട് ആ സംസാരം.
ഉം.
ആ സംസാരമാണ് ആനയെന്ന് ഒഴിവായി പോകുന്നത്.
ഒഴിവായി പോകുന്നത്. ഉം. ഈ രണ്ടാമതൊന്ന് നമ്മൾ ആദ്യമേ ഒരു ടേൺ നമ്മൾ കൂടെ നിന്നാണ്. രണ്ടാമതൊന്ന് അഴിക്കുമ്പോൾ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ചടങ്ങ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നമ്മൾ കെട്ടിയഴിപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും കെട്ടിയഴിച്ചത്?
ഞാൻ ആനയെ കെട്ടിയഴിച്ചത് അതിപ്പം പറഞ്ഞ കണക്ക് തോനെ സമയമൊന്നുമില്ല, ഒരു ഒരു മണിക്കൂറിനകത്തേ എടുത്തുള്ളൂ.
ഉം.
അങ്ങനെ രണ്ടോറം ഇരുന്നൊന്ന് ആന അഴിച്ചപ്പോഴേ വെള്ളം കൊടുത്ത് മാറ്റി മാറ്റി കെട്ടി.
ഉം. മാറ്റി കെട്ടി. ഉം.
ആന ഈ പറഞ്ഞ ചടങ്ങില്ല കേശുവാന, ഈ പറയുന്ന സംഭവമൊന്നും ഇല്ല കേശുവാന.
ഉം. ഉം.
അത് സൂപ്പറാണ്, കൊണ്ടു നടക്കാൻ പറ്റിയ ആനയാണ്.
ഉം.
ആനയിപ്പോൾ ഈ കോളിൽ നീരിലേക്കാണ് ആനയെ പൊട്ട സ്വഭാവം കാണിക്കുന്നത്.
ഉം.
അതിപ്പം ആനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭ്രാന്ത് പിടിക്കുന്ന സമയം, അപ്പം ആ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. അതെ. ഉം. ഉം.
നോർമൽ മൈൻഡിൽ ഒരു കുഴപ്പമില്ല, സൂപ്പർ ആനയെ കൊണ്ടു നടക്കാൻ.
ഉം.
പിന്നെ കൂട്ടാനെ കുത്ത് അതൊക്കെ നമ്മൾ എല്ലാവരെയും ഒന്നും ആന പോത്തൊന്നുമില്ല.
പോകത്തില്ല. ഉം. ഇങ്ങോട്ട് വന്നാലേ ഉള്ളൂ.
ആ ചില സാഹചര്യങ്ങളിൽ ആന പറ്റിക്കും.
ഉം.
ആ സാഹചര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
ഉം.
അതിപ്പോൾ നമ്മളതിന് പോകണമെന്നില്ല, ആനയുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
ഉം.
എന്താ പറയുന്നത്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അതിന് ആ തെറ്റിന്ന്.
മനസ്സിലാക്കാൻ പറ്റും
അതാണ് ആനയുടെ മെയിൻ പ്രത്യേകത.
പ്രത്യേകത. ആ അതെന്താണ് പ്രത്യേക അടയാളങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക ആക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും?
അല്ല ആ വാലങ്ങ് ചുരുട്ടും, ചെവി രണ്ടും താങ്ങി പിടിക്കും.
ഉം.
ഈ സംഭവം വന്നാൽ നോക്കിക്കോണം, പണിയാണ്.
ഉം.
ആ സമയത്ത് നമ്മൾ ആനയെ പിടിച്ച്
ഒതുക്കി നിർത്തിയാൽ മതി.
ആ പിടിച്ച് നിർത്തിയാൽ മതി. എൻ്റെ നിന്നൊന്നും അങ്ങനെ ആന ഒരിടത്തും ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
ഉം.
സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കൊണ്ടു നടന്ന ആനയെ.
ഉം.
ഞാൻ ഒരു ചെറിയൊരു സംഭവം കൊണ്ടാണ് വിട്ടു പോകുന്നത്.
വിട്ടുപോകുന്നത്. ഉം. പിന്നീട് അതിനുശേഷം വീണ്ടും ഈ കേശവാനിക്ക് വന്നതിന് ശേഷം വീണ്ടും തൃശ്ശൂരോട്ടാണോ ചെല്ലുന്നത്?
ആ കേശവനെ ഒഴിവായി വീണ്ടും പോകുന്ന പരമേശ്വരൻ ആനയ്ക്ക്
പരമേശ്വരനാനിക്ക്
ആ പോക്കൊരു ഒരു വർഷത്തോളം അടുപ്പിച്ച് ഞാൻ അവിടെ ഉണ്ടായിരുന്നു ആനയ്ക്ക്.
നിന്നായിരുന്നു.
എന്തായാലും
എങ്ങനെ അന്ന് ചെല്ലുമ്പോൾ ഇതേ കൂട്ട് രണ്ടാമനായിട്ടാണോ അതോ രണ്ടാമൻ തന്നെ?
രണ്ടാമത് തന്നെ പിന്നെ നമ്മൾ ആദ്യം മുതൽ തുടങ്ങി വരണം.
ആ
പിന്നെ മേളിൽ കയറിയപ്പം പിന്നെ ചെന്നപ്പം ഒരു ഒന്ന് രണ്ട് ദിവസത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളായിരുന്നു.
ഉം.
അപ്പം ആനയ്ക്ക് ആളെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ ആനയ്ക്ക് കലാവില്ല.
കുഴപ്പമില്ല. ഉം.
പിന്നെ അതിൻ്റെ അത്യാവശ്യം നമുക്ക് ആ ഒരു സെറ്റപ്പ് നമുക്ക് അറിയാവുന്നതുകൊണ്ട് ആ ഒരു മൂഡിൽ പോയി കാര്യങ്ങൾ ഓടിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പോയി. ഉം. ഇല്ലായിരുന്നു. ഉം.
അത് കഴിഞ്ഞ് ഞാൻ വരുന്നത് നമ്മളെ പ്രകാശ് മുതലാളി വിളിച്ചിട്ട് വരിക.
ഉം.
അപ്പോൾ കൊല്ലത്തോട്ട്
വീണ്ടും തിരിച്ച് കൊല്ലത്തോട്ട് വരിക. ഉം.
അല്ല, പള്ളിത്തോട്ടമല്ല, അതിൻ്റെ ആ ഗ്യാപ്പിലാണ് നീലകണ്ഠനാന കഴിക്കുന്നത്. എസ് കെ നീലകണ്ഠനാന, ആ
എസ് കെ നീലകണ്ഠനാന, പാണ്ഡ്യനാന.
പാണ്ഡ്യനാന, അതിനെ കഴിക്കുന്നത്. രണ്ട് ട്രിപ്പാണ് കഴിച്ചായിരുന്നു.
ആ
ആദ്യത്തെ കൊല്ല ആദ്യത്തെ ട്രിപ്പ് ആന നമ്മളെ കാവടി നാരായണൻ ചേട്ടൻ പുള്ളിയെ കൊണ്ട് കെട്ടിച്ചിട്ടാണ് എന്നെ കൊണ്ട് അഴിപ്പിക്കുന്നത് ആന.
അഴിക്കുന്നത്.
അത് ഇതാണെങ്കിൽ ഞാൻ ചെന്ന് അവിടെ നിൽക്കുമ്പോഴാണ് പുള്ളി ആനയെ കെട്ടിത്തരുന്നത്.
അതെങ്ങനെയാണ്, നമ്മളെ വിളിച്ചതായിരുന്നോ അതോ വിളിച്ചതാണ്?
അത് എന്നെ വിളിച്ചതാണ്. അത് നമ്മുടെ ഇവിടെ പട്ടാമ്പിയിലുള്ളൊരു ആളുടെ കെയർ ഓഫിൽ വിളിച്ചതാണ്, രാജേട്ടൻ വിളിച്ചതാണ്.
വിളിച്ചതാണ്.
സുനിൽ സ്വാമിയുടെ മാനേജർ മാനേജർ കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഓണർ സുനിൽ സ്വാമിയാണ്. രാജേട്ടനാണ് എന്നെ ആനയ്ക്ക് വിളിക്കുന്നത്.
വിളിക്കുന്നത്.
ഞാനും നമ്മളൊരു കൂട്ടുകാരൻ പുലിക്കുഴി സതീശൻ എന്ന് പറയും, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോകുന്നത്.
പോകുന്നത്.
അവിടെ ചെന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആനയെ കെട്ടിച്ച് തരുന്നത്. ഞങ്ങൾ ആന അഴിച്ച്.
ഈ ചെന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കാവടി നാരായണൻ എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളായിട്ട് ഇവിടെ പാലക്കാട്, തൃശ്ശൂർ ഇങ്ങനെ ആനകൾ ഒരുപാട് ഒരുപാട് ആനകൾ കയറി ഇറങ്ങി എന്താ പറയുക ചുമതലകൾ നടന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും തെക്കനാട്ടിൽ നിന്ന് പുതിയൊരു പുതുമുഖം വരുന്നു. എപ്പോഴെങ്കിലും അവർ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവത്തിൽ വന്നിട്ടുണ്ടോ? കാരണം
ഇല്ല, നാരായണ ചേട്ടനൊന്നും ഇന്നേ വരെ ഇച്ചി പോകുന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
പുള്ളി ഞാൻ എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ കെട്ടിയിട്ട് പോവാ എന്നും പറഞ്ഞാ പുള്ളി പോകുന്നത്.
പോകുന്നത്
ഇപ്പോഴും കണ്ട നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് സഹകരണമില്ല നമുക്ക്.
ഇല്ല.
ആ പുള്ളിയുടെ ആ ഒരു പ്രായത്തിൻ്റെ അത് വെച്ചിട്ട് ആ ഒരു ചേട്ടാ ആ ഒരു ഇതുണ്ട്, അല്ലാതെ പുള്ളിയൊന്നും ഇച്ചിപ്പൊന്നും പറഞ്ഞില്ല.
ചോദിച്ചോ എന്താ എവിടാണ് വീട് എങ്കിലും?
ഇല്ല, അതൊന്നും ചോദിച്ചില്ല പുള്ളി.
ഒന്നും ചോദിച്ചില്ല.
ഇല്ല ഇല്ല. പുള്ളി ചിരിച്ചുകൊണ്ട് ഒരു കമ്പ് എടുത്ത വശത്ത് വെച്ച് എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ പോവാ എന്നും പറഞ്ഞാ പോന്നു.
ആ ആ പോകുന്നത്.
എന്നിട്ടാണ് നമ്മൾ ആന അഴിക്കുന്നത്. അതിനെ നമ്മളപ്പം ഞാൻ സതീശനോട് രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറിനകത്തേ ആയുള്ളൂ നമ്മൾ ആന അഴിച്ച് തറി മാറ്റി നിർത്തി.
ആ
മുനീർ എന്ന് പറയുന്ന അതിൻ്റെ അടുത്ത് അവിടെ നിന്നൊരു നമ്മുടെ ഈ ചെർപ്പളശ്ശേരിന്ന് ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ വരുമ്പോൾ അവിടെ മുനീർ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ഒരു ആ പയ്യനുണ്ടായിരുന്നു അവിടെ. അത് മാനേജരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അവരും ഞങ്ങളും മാത്രമേ ഉള്ളായിരുന്നു ആന അഴിക്കാൻ. അപ്പം നമ്മളെ ഇവിടുത്തെ കണക്ക് ആനയ്ക്ക് മൂന്നാല് തല്ല് കൊടുത്തപ്പോൾ ചോദിച്ചു അവിടെയൊക്കെ തല്ലിയ ആനയ്ക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അവിടെ അങ്ങനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. വേറെ രീതിയിലാണ് ചോദിച്ചത്, അവിടെ അടിച്ച ആനയ്ക്ക് നീരൊക്കെ വരത്തില്ലേ അങ്ങനെ ഇങ്ങനെ എന്ന്. അപ്പം നമ്മൾ നീരൊന്നും വരത്തില്ല. നമ്മളാന അഴിച്ച് അതിന് പിറ്റേതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ ആനയെ കൊണ്ട് പണിക്ക് പോയി.
പണിക്ക് പോയി.
ആ പണിക്ക് പോയി ഒരു മൂന്നാല് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ആന പരിപാടിയൊക്കെ എടുത്ത് ഒരു ദിവസം മൊത്തം അടിപൊളിയായിട്ട് നിന്ന് ആന കാര്യം നടത്തിയായിരുന്നു.
ആ ഒരു സീസൺ ഫുള്ള് നിന്നായിരുന്നു.
ആ
പക്ഷേ ആന അത്യാവശ്യം നല്ല കയ്യിൽ പോകും. പക്ഷേ കാണാനും അതേപോലെ കൈക്ക് നീളവും ഇട
ആ ആനയെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന അറിയാം, കൊച്ച് നമ്മളെ പ്രകാശങ്ങളുള്ള ആനയത്.
ആന അത്. ആ
അപ്പോൾ അതിനെ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളും രീതികളും നമ്മൾ കണ്ടിട്ടൊരു
മൈൻഡിലുണ്ട്,
മെൻറ്റാലിറ്റി ഉണ്ട്. എന്നാലും ആന അഴിച്ചു കഴിഞ്ഞപ്പോൾ ആന പറ്റി.
ഉം.
ഫസ്റ്റ് കൊല്ലം വലിയ കുഴപ്പമില്ലായിരുന്നു.
ഉം.
രണ്ടാമത്തെ കൊല്ലം ചെന്ന് ആന അഴിച്ചപ്പോഴാണ് സുന്ദരൻ ചേട്ടൻ എന്ന് പറയുന്നത് കണ്ടോ പുള്ളിയെ കണ്ട് ആന ചെയ്തിട്ട് നിൽക്കുമായിരുന്നു.
ചെയ്തിട്ട് ഉം. ഉം.
നമ്മളെ വട്ടമ്പലം ഉണ്ണിയണ്ണനും അവരെല്ലാവരും ആന വന്ന് ആനയുടെ നിൽക്കുന്ന സമയമാണ്.
ഉം.
ആ ഗ്യാപ്പിലാണ് അവരെന്നെ വിളിക്കുന്നത്.
വിളിക്കുന്നത് ഉം. വീണ്ടും വിളിക്കുന്നത്
അങ്ങനെ വീണ്ടും വിളിക്കുന്നത്. അങ്ങനെ വീണ്ടും ആനയെ വിളിച്ച് ആനയെ കൊണ്ട് അഴിച്ച് പെരിന്തൽമണ്ണ കൊടികുത്തിമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനയെ കൊണ്ട് പണിക്ക് പോയി.
ഉം.
അവിടുന്ന് ആനേനെ മേളിൽ നിന്ന് അലക്കി തള്ളിയിട്ട് ഞാൻ ജസ്റ്റ് മിസ്സിന് കല്ല് തലയടിക്കാതെ രക്ഷപ്പെട്ട്.
ഉം.
പിന്നെ അവിടുന്ന് ആനയെ പിടിച്ച് പണിഞ്ഞ് അത് കഴിഞ്ഞ് ആനയെ കൊണ്ടുവന്ന് പരിപാടിയൊക്കെ എടുത്ത് സെറ്റായി നിന്ന്.
ഉം.
ആ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു മാനേജറെ കണക്ക് ഒരു കിളവനെ വിട്ടായിരുന്നു അവിടുന്ന്.
ഉം.
ആ പുള്ളി എന്തോ വിളിച്ച് രായേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ രായേട്ടന് ഞാനോട് സംസാരമായി.
ഉം.
അങ്ങനെയാണ് ആനയെന്ന് ഞാൻ ഒഴിവായി വരുന്നത്.
മാറുന്നത്. ഉം. ഈ ഒരു പാണ്ഡ്യനാനെന്ന് ഇങ്ങനെ ഒരു അനുഭവം അല്ലാതെ, പക്ഷേ നമ്മൾ കേൾക്കുന്നിടത്തോളം ആന എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ആന ഒരുപാട് പരിപാടികൾ എടുക്കാതെ.
പാണ്ഡ്യൻ ആനയെന്ന് ഈ അനുഭവം അല്ലാതെ വേറെ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ കാളയോട് നേർച്ചയില്ലേ,
ഉം.
കാളയോട് നേർച്ചയ്ക്ക് ആനയും കൊണ്ട് പോയി ഞാൻ. അപ്പോൾ പള്ളിയുടെ തൊട്ട് പറ്റി തന്നെ കമ്മിറ്റി
ഉം.
അഴിച്ച് ഫസ്റ്റ് കൊല്ലം കേട്ടോ, അഴിച്ചു കൊല്ലം.
ഉം.
അപ്പോൾ എൻ്റെ അളിയൻ രാജേഷ്, അവൻ സീതാരാമൻ ആനയും കൊണ്ടാണ്, അവനും ആ കമ്മിറ്റി തന്നെ.
ഉം. ഉം. കുളമാക്കൽ.
ആ കുളമാക്കി സീതാരാമൻ ആന, അവനും ആ കമ്മിറ്റിയിലാണ്. അന്ന് ആന നിൽക്കുന്ന പട്ടാമ്പിയിലാണ്, നമ്മളെ സുന്ദരേട്ടൻ്റെ അടുത്താണ് രാമനാന നിൽക്കുന്നത്, പട്ടാമ്പി സുന്ദരേട്ടൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ ഈ ആനയുണ്ട് അവിടെ പരിപാടി. ഞാനിന്ന് വൈകിട്ടത്തെ പരിപാടിയൊക്കെ നല്ല സൂപ്പറായിട്ട് ആനയും കൊണ്ട് എടുത്ത് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായം.
ഉം.
രാവിലത്തെ പരിപാടി കൊണ്ടുവന്ന ആന. അപ്പം ആന അവിടെ നിന്ന് അഴിച്ചു വിട്ടപ്പോഴത്തേക്കിന് അളിയൻ രാജേഷ് ആനയെ നടക്കിടയെ കൂട്ടി പയ്യ ആനയെ പിടിച്ച് നിർത്തി റോഡ് സൈഡിൽ നിർത്തിയിരിക്കും. അപ്പം ഞാൻ ഈ ആനയെ കൊണ്ട് സ്പീഡിൽ നടന്നു വരുക, എവിടെയും ആന നടന്നു വരുക.
ഉം.
ചോദിച്ചാൽ അവിടെ പോകുമ്പോൾ തൊണ്ടെല്ലാം നനയ്ക്കാമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ സുന്ദരേട്ടൻ ആന ആയതുകൊണ്ട് എല്ലാം സെറ്റപ്പാണ്.
ഉം.
ആനയാന്ന് പറഞ്ഞാൽ ശാലം വെള്ളമൊക്കെ തന്നെ ഞാൻ കുടിച്ച്. എന്നിട്ട് ഞാൻ നേരെ വിളിച്ച് ആനയെ വെച്ച് കെട്ടി. പിന്നെ പൊന്നു സുഹൃത്തെ വെച്ച് കെട്ടി കുറച്ച് ദൂരം അങ്ങോട്ടും പോയി. ആന പിന്നെ നടക്കത്തില്ല, ആന അങ്ങ് ജയനെ കണക്കായി മസിൽ കൊടുത്തു ഇതല്ല.
ഉം. ഉം.
ഞാൻ ഏലസീനെ പിടിച്ചിരിക്കുക. പത്ത് പതിനഞ്ച് പരിപാടി കഴിഞ്ഞ് എന്നിട്ടാണ് ഈ നേർച്ചയ്ക്ക് വരുന്ന ആനയുണ്ട്.
ഉം. വരും. ഉം.
ആന അമ്പിലില്ല വലിയുമില്ല. കമ്പനിക്കാരൊന്ന് ചോദിച്ചു എന്ത് പറ്റിയ അപ്പനെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ആനയ്ക്ക് രണ്ട് വട്ട കിട്ടിയായിരുന്നേ കൊള്ളാം. ഇല്ല അപ്പനെ കുഴപ്പമില്ല, എവിടെ നിൽക്കട്ടെ, പ്രശ്നമാണെങ്കിൽ അവിടെ നിന്നോട്ട് കുഴപ്പമില്ല. മറ്റേ ആന തിരിച്ചു വരുമ്പോൾ അതിൻ്റെ കൂടെ പള്ളി കയറിയാന്ന് പറഞ്ഞു.
ഉം.
സമാധാനമായി.
ഉം.
ആന കയ്യിൽ നിന്ന് പോയി നിൽക്കുക. ഞാൻ അവിടെ പിടിച്ച് നിർത്തിയിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തടി വെട്ടുകാരൻ ഒരാളാണ്, പുള്ളി മാനന്താവടി ഉള്ളത്.
ഉം.
ഞാൻ പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് വിളിച്ചോണ്ട് വന്നേ തീറ്റോട്ടാനായിട്ട്.
ഉം. ഉം.
എല്ലാം പോയി പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞ് പോയി അണ്ണാ സുരേഷ് അണ്ണാന്നാണ് വിളിക്കുന്നത്, ശകലം എന്നെ കാട്ടി മൂത്ത അണ്ണാ രണ്ട് പട്ട തെങ്ങിൻ്റെ പട്ട വല്ലതും ഉണ്ട് വെട്ടിക്കൊണ്ട് വന്നാന്ന് പറഞ്ഞു. ഒരു കമ്പനിക്കാരൻ തന്നെ വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പട്ട വെട്ടിക്കൊണ്ട് തെങ്ങിൻ്റെ ഓല വെട്ടിയിട്ട് കൊടുത്ത് അവിടെ നിർത്തി.
ഉം.
ഇവർ ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറ്റാനകളൊക്കെ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
അപ്പോൾ അന്ന് ഈ പട്ടാമ്പിയിൽ നമ്മുടെ ലോറിക്കാരൻ ചേട്ടന്മാരെല്ലാം കൂടി മൂന്നോ നാലോ പേര് ചേർന്നൊരു ഒറ്റക്കൊമ്പൻ ആനയെ പാട്ടം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ജോക്കർ കണ്ണനാണ് ആനയുടെ പാപ്പാൻ.
ആ
ഈ ആന സെക്കൻഡ് ലാസ്റ്റ് ലാസ്റ്റ് രാമനാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ആന കടന്നു പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അളിയൻ പറഞ്ഞ്, അന്ന് കൂട്ടുകാരാണ് ഞങ്ങൾ, അളിയനല്ല, അത് ഫ്രണ്ടിൽ കയറ്റി പിടിച്ചു അളിയാന്ന് പറഞ്ഞു. എൻ്റെ ഫ്രണ്ടിൽ കയറ്റി പിടിച്ചു. അപ്പോൾ ഈ പള്ളിയിലോട്ട് ഇറങ്ങുന്ന പാടമാണല്ലോ, ഇറങ്ങുന്ന വഴി എത്തിയപ്പോൾ മറ്റേ ആന ഒരു എരണ്ട വിട്ടു.
ഉം. ഉം.
ഏതാണ് ഈ ഒറ്റക്കൊമ്പനാന.
ഒറ്റക്കൊമ്പൻ. ഉം.
എന്നെ നേരെ ഈ ആന നേരെ ചെന്നിട്ട് ആ എരണ്ടോ കിട്ടുന്നതാണ് നീളടനാന.
ഉം.
എൻ്റെ അടുത്ത് വായി വെച്ചപ്പോൾ ഞാൻ ഏലസി, എനിക്കിങ്ങനെ എത്തിയ ഏലസി പിടിക്കാൻ പറ്റും, പൊക്കമുള്ള ആനയെ ഇങ്ങനെ പിടിച്ചിരിക്കുക.
ഉം.
ആ ചവിടിയിലോട്ട് വെച്ചിട്ടുണ്ട് ഒറ്റ ചപ്പ ഇങ്ങനെ.
ഉം.
അവൻ വെള്ളം കൊണ്ട് വെള്ള ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നു. എൻ്റെ കൈ ഏലസി കൂടി ഇങ്ങനെ ഒഴുകുമോ എരണ്ടച്ചാറ്.
ഉം. രണ്ട് ചാറ്. ഉം.
അങ്ങനെ പോയി കൃതം പോയി പള്ളിയുടെ തൊട്ട് മേളി ഒരു ഇരുപത്തഞ്ചടി നടന്ന പള്ളിക്കകത്ത് ഒരു പരിപാടി തീർന്നു.
ഉം. ഉം.
ഇത്ര സമയമേ ഉള്ളൂ. ഒരാനയ്ക്ക് രണ്ട് പോലീസുകാരവിടെ ബാക്കിൽ നിൽക്കും, എസ്കോട്ടാ.
എസ്കോട്ട്. ആ.
രണ്ട് ഒരാനയ്ക്ക് രണ്ട് പോലീസുകാർ അപ്പുറം ഇപ്പുറം. ഞാൻ അവിടെ നിന്ന് ആ പോലീസുകാരനെ ഒരു സാറിനെ വിളിച്ചിട്ട് ചുമ്മാ പുള്ളി എനിക്ക് അറിഞ്ഞോലും കൂടെ സാറേ അങ്ങനെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കുറച്ച് പൊരി ഇങ്ങനെ സാറേ എന്ന് പറഞ്ഞു. ആദ്യം പൊരി കട ഈ പള്ളിയിലോട്ട് ഇറങ്ങുന്ന വഴി നിരത്തി പൊരിക്കട.
ഉം.
പുള്ളി പൊരിയൊക്കെ വാരി തന്ന് ഞാൻ പൊരിയൊക്കെ കൊടുത്ത് ഞാൻ പിടിച്ചോണ്ട് ഈ പരിപാടിയൊക്കെ എടുത്ത് കുഴപ്പമില്ലായിരുന്നു.
ഉം.
പക്ഷേ ഈ ഒരു സംഭവം നാണം കെട്ടു.
ഉം.
ഒരെണ്ണം വെച്ച് ചപ്പിയിട്ട് ഞാനവിടെ വേറെ വല്ല മത്സരമായിട്ട് കളിക്കാൻ നിന്നായിരുന്നെങ്കിൽ ആന കൃതം പറയനെ.
ചപ്പിട്ട്. ഉം. ഉം.
ഈ പരിപാടിയെ കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാരൻ്റെ അടുത്ത് പറയുന്നത് രണ്ടു കൊല്ലം മുമ്പ് വേറൊരു ആനക്കാരവിടെ ഈ ആനയെ കൊണ്ട് ചെന്നിട്ട് ആന തെറ്റിയതാണ്.
ഉം. പരിപാടി കഴിഞ്ഞിട്ടാണ് പറയുന്നത്.
എന്നോട് ആ എൻ്റെ അടുത്ത് മുതലാളിയും പറഞ്ഞില്ല, അവിടെ ചെന്നപ്പോൾ കമ്മിറ്റിക്കാരും പറഞ്ഞില്ല.
അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മുൻകരുതൽ എടുക്കായിരുന്നു.
തീർച്ചയായിട്ടും എടുക്കും. പിന്നെ നമുക്ക് ആ ചിന്ത വേറെ രീതിയിൽ പോകുമല്ലോ.
ഉം.
എന്ന് ഇവരാ ഒരു സംഭവം പറഞ്ഞായിരുന്നെങ്കിൽ വെളുപ്പിന് ജയം കളിക്കത്തില്ല ആന.
ഉം.
ചെറുതായിട്ടൊന്ന് പുടത്തി പൊടിയൊക്കെ അടിച്ച് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിച്ച് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
ഉം. ഉം.
പക്ഷെ നമുക്കാരും ചിന്തയില്ലല്ലോ. വൈകിട്ടത്തെ പരിപാടി സൂപ്പറായിട്ട് ആന എടുത്തു തന്നു, ഒരു കുഴപ്പമില്ല.
ഉം.
ഈ സംഭാവന അവിടെ ആ കമ്മിറ്റിക്ക് തന്നെ അവിടെ വന്ന് ആന ആനക്കാരനെ അടിച്ചിട്ട് കുത്തിയിട്ടുള്ളത്.
ഉം.
ഒന്നേ മുതലാളിക്ക് ആ രായേട്ടന് പറയാമായിരുന്നു, അല്ലെങ്കിൽ ആ കമ്മിറ്റിക്കാർക്ക് പറയാമായിരുന്നു. രണ്ടുപേരും പറഞ്ഞില്ല.
ഉം.
അതേ ഞാൻ കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അടിപൊളിയായിട്ടാണ് കൊണ്ടു നടന്ന്.
ഉം.
അഴിക്കുമ്പോൾ ഒരു ചെറിയ തിരിഞ്ഞോടിരും, ഓടിരുന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ പറ്റുവാണ്, ഓടി രക്ഷപ്പെടണം.
ഉം. ഉം. ഉം.
അല്ല എല്ലാ ആനകളൊക്കെ ചുമ്മാ വന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ടൊന്നും അവിടെ നിൽക്കത്തൊന്നുമില്ല, കൂടെ വരും ഓടിച്ച്
നിൽക്കത്തില്ല. ഉം. അങ്ങനെ ഓടി മാറുക എന്നുള്ളതേ ഉള്ളൂ.
ഓടി രക്ഷപ്പെടണം. പിന്നാലും പിടിക്കാലാനെ പിടിക്കാനേ അതായത് കുറച്ച് കഴിയുമ്പോൾ ആനയെ കയറി നമുക്കൊരു മൈൻഡ് വെച്ച് പിടിക്കാം.
ആ, പിടിക്കാം. ഉം.
അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഒരു സംഭവം കഴിയുമ്പോൾ നൈസായിട്ട് ചെന്നിട്ട് പിടിച്ച അങ്ങനെ ഒരു മൂന്നാല് ട്രിപ്പ് ആകുമ്പോൾ പിന്നെ അതങ്ങ് നിൽക്കും.
സമ്മതിച്ചു തരും. ഉം.
നമ്മൾ അളക്കുന്നത് ആന,
ഉം. പിടിക്കുമ്പോൾ എന്തൊരു ഉറപ്പ് ആനയ്ക്ക് വരുമ്പം പിന്നെ കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ല.
ഉം.
പിന്നെ അതിനുശേഷം പിന്നീട് വീണ്ടും തി- തിരിച്ച് അടുത്ത ഏതാനൊക്കെയാണ്?
പാണ്ഡ്യ ആനയെന്ന് വന്നിട്ടാണ് ഈ ഒന്നര കൊമ്പൻ ആനയ്ക്ക് പ്രകാശ് മുതലാളി വിളിച്ചിട്ടാണ് വരുന്ന ആള്.
ഉം. ഉം.
ആ കുഞ്ഞുവനെന്ന് പറയുന്ന ഒരു ആനക്കാരൻ ആനയിൽ
ഉം.
കുറച്ച് പരിപാടിയുണ്ട്, വന്ന് നിൽക്കാമെന്ന് വെച്ചു കൂടാ, ആ നിൽക്കാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ വന്ന് ഒരു പത്തമ്പത് പരിപാടിയോളം ഞാനും കുഞ്ഞുവനും കൂടി ഇന്ന് ആനയ്ക്ക് എടുത്തായിരുന്നു.
ഉം. ഈ ഗണേശനാന.
ആ ഗണേശനാന.
ഉം.
അപ്പോൾ ഞാൻ വന്നൊരു പിറ്റേന്ന് തന്നെ ഞാൻ ആന ഇരുത്തി.
ഉം.
കുഞ്ഞുവൻ വന്നില്ല. ഒരു പത്ത് ദിവസത്തോളം ഞാൻ ആന പ്രാവശ്യമുള്ള വീട്ടിൽ തന്നെ കൈകാര്യം, തറയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടാണ് കുഞ്ഞൻ വന്ന് ഞാനും കുഞ്ഞുവനായിട്ട് പിന്നെ ആന അഴിച്ചിട്ടുണ്ട് കാര്യം നടത്തുന്നത്.
ഉം. ആണ്. ഉം.
ഈ കുഞ്ഞു അടിപൊളിയാണ്, കൂട്ടുകാരനാണ്, എല്ലാ സംഭവമാണ്.
ഉം.
പക്ഷെ നമ്മളൊരു സ്ഥലത്തിരുന്ന് കഴിയുമ്പോഴത്തേന് ഇയാൾ ഭയങ്കര മനോരമായനെ.
ആ.
ഈ മനോരമ ആഴ്ചപ്പതിപ്പില്ലേ ഈ സാധനം ഇരുപത്തിനാല് മണിക്കൂർ ഇതാ നമ്മൾ പോസ്റ്റാ. ആ ഒരു കുറവ് ഒരു കുഴപ്പമില്ലാതെ അവനെ കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കൂട്ടുകാരുമാണല്ലോ.
ഉം. ഗണേശനാന ഈ കുഞ്ഞോൻ ചേട്ടൻ ഇല്ലാതെ അഴിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, ചുമതല അഴിച്ചിട്ടുണ്ട്.
ചുമല അഴിച്ചിട്ടുണ്ട്. ആന അഴിച്ച്
അന്ന് കുഞ്ഞോൻ ചേട്ടന് സീറ്റിംഗ് ഉള്ള കൂട്ട് തന്നെ അഭിലാഷ് ചേട്ടനും സീറ്റിംഗ് ആണെന്നാണ് എൻ്റെ അറിവ്. ഗണേശനാന
അല്ല, അത് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. ആനയും കുഞ്ഞുവിനുമായിട്ട് വേറെ അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഉം.
അമ്മ എന്തോ ആനയ്ക്ക് കുളിക്കാൻ മടിയാണ്, അത് ഭയങ്കര കുഴപ്പമാണ്.
കുളിക്കാൻ വേണ്ടി. ഉം.
അവരെന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നമ്മളെ കാട്ടിയൊക്കെ അവർ തമ്മിലൊരു ബന്ധമുണ്ട്.
ഉം. ബന്ധമുണ്ട്.
ആ കുഞ്ഞുവനും ആനയായിട്ടൊരു ബന്ധം, നല്ല ബന്ധമുള്ള ആനയും.
ഉം. ഉം.
ആ അത് ഇടയ്ക്കെന്തോ ആന ചേരുന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു.
ഉം.
അത് ഈ അത് എന്ന് പറയുന്നത് പൊട്ടബുദ്ധിയുള്ള ആനയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ തെറ്റലേ ഉള്ളൂ.
ഉം.
എന്നെ ഓടിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ ഒരു ഉത്സവത്ത് പരിപാടി സ്ഥലത്തോണ്ട് നിർത്തിയിട്ട് വെയിലായ പാടൊന്ന് അഴിച്ച് മാറ്റി നിർത്താമെന്ന് പറഞ്ഞ് ചെന്നതാണ്.
ആ.
ഭാഗ്യം പോലെ അമര മരത്തിൽ നിന്ന് അഴിച്ചു വിട്ടതേ ഉള്ളായിരുന്നു.
ആ പാറുണ്ടായിരുന്നു.
വാറുണ്ടായിരുന്നു. ആരെങ്കിലും കളത്തി അവിടെ കിടന്ന് അടയ്ക്കിടയും ഉണ്ടായിരുന്നു.
ഉം.
അവിടെ കിടന്ന് ഞാൻ ആനയായിട്ട് പറ്റി. എന്നിട്ട് എന്നിട്ടോ പറഞ്ഞ അളിയാ അങ്ങനെ ഒന്ന് അഴിച്ചു വിടല്ലേ അളിയാ ആനെ, അങ്ങനെ സീനാന്ന്.
ആ.
ഞങ്ങളാ ഞാൻ പോയപ്പോഴത്തേക്കിന് നീ പറയണ്ട എൻ്റെ അടുത്ത്.
ഉം.
ഞാനല്ല പറഞ്ഞ, എൻ്റെ ചീത്തയെ വിളിച്ചാ പറഞ്ഞേ, പറയണ്ടായിരുന്ന ആളാന്ന്.
ആ.
അല്ല നീ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി നോക്കിയാന്ന്. നമ്മളിപ്പോൾ കണ്ടില്ലേ എന്ത് ചെയ്തെന്ന്, ആ സൂപ്പറാന്ന്.
ആ.
അത് കഴിഞ്ഞിട്ട് വക്കം ഞാൻ അഴിച്ചായിരുന്നു. വക്കം ഷൈനു എന്ന് പറയുന്നത്.
ഉം.
വക്കം അഴിച്ചപ്പോഴും അവൻ്റെ കൂടെയും പ്രാവശ്യം ഒരാളെ വിളിച്ചിട്ട് പരിപാടി സമയത്ത് ഞാൻ പോയി കുറേ പരിപാടി എടുത്ത് കൊടുത്തായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് ആനയെ പ്രശാന്തേട്ടൻ മേടിക്കുന്നത്.
മേടിക്കുന്നത്. ഉം.
അത് മേടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ആന അഴിക്കുന്നത്.
ഉം.
ആന അഴിച്ച് ആന ഒലിപ്പിക്കാനായിട്ട് ആനയ്ക്ക് കുറേ ലേഹ്യവും ചോറും സാധനങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുക.
ഉം.
അപ്പം പരിപാടിയായി ആനയ്ക്ക്. ഇവിടെ പാട്ടം വന്നു കുട്ടൻ മലയാളിക്ക്. ആനയെ കന്നം നനഞ്ഞ്, ആന അമ്പിലില്ല വില്ലിലും ഇല്ല.
ഇല്ല.
ആ ആന തിരിച്ചു കൊണ്ടുപോയി അവിടെ കൊണ്ട് കെട്ടി.
ഉം.
ആ അവിടെ നിന്ന് ഒഴിവായി വന്നു ആനേന്ന്.
ഉം. അന്ന് നമുക്ക് ഈ കെട്ടിയപ്പിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടോ? ഈ ആ കുട്ടണ്ണൻ പാട്ടം എടുത്തിട്ട് ആനയും കൊണ്ട് വരുമ്പോൾ ആലപ്പുഴയിൽ നിന്ന്
ഇല്ല, കുട്ടണ പാട്ടം എടുത്തിട്ട് ഗണേശൻ ആന അഴിക്കാൻ എനിക്ക് അങ്ങനെ ആന കെട്ടിയെഴുപ്പിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതായത് ആ എന്ത് പറയുന്നത്, അഹങ്കാരമെന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു വിശ്വാസം എന്ന് പറയാം.
ഉം. ഉം.
ഞാൻ രണ്ടാമത് ചെല്ലും ആനയുടെ ഫ്രണ്ടിൽ കൂടി കയറി ചെന്നിട്ട് ആനെ ഒരു ആനെ ഒരു ചെറിയൊരു അടിയും വെച്ച് കൊടുത്ത് ആനെ ഇരുത്തി ഞാൻ അഴിച്ചുകൊണ്ട് വന്നു.
ഉം. ഉം.
ഞാൻ
അത്രയും ആവശ്യം നമുക്ക് വന്ന് വന്നുള്ളൂ. ആ ഒരു വിശ്വാസം.
അല്ല, നമ്മൾ ഈ രണ്ടുപേരെ കൂടെ വന്ന സമയത്ത് ഞാൻ ആനെ ഒറ്റയ്ക്ക് അഴിച്ച് കൈകാര്യം ചെയ്യുമായിരുന്നു.
ഉം.
ഇവന്മാരില്ലെങ്കിൽ ഞാൻ ആന അഴിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ എനിക്കറിയാമല്ലോ ആ എന്താണെന്ന്.
എവിടെ വരെ പോകുന്നുള്ളത്.
ആ അവിടെ ചെന്ന് നിന്ന് നൈസായിട്ടൊരു വീടി എത്തിച്ച് വലിച്ചപ്പോൾ തന്നെ ആന എരണ്ടൊക്കെ ഇട്ട് മൂത്രമൊക്കെ ഒഴിച്ച് ആ ഒരു തെറ്റും പറ്റും എപ്പോഴും ചെവി അടിക്കത്തുള്ളൂ.
ആ. ഉം. ആ.
ഇങ്ങനെ തെറ്റും പറ്റും ചെവി അടിക്കത്തുള്ളൂ.
ഉം.
ആനയുടെ പ്രത്യേകതയാണ്.
ഉം.
സംഭവം കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു എവിടെയായാലും നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊരു ബന്ധത്തിൻ്റെ പേരിൽ എന്തായാലും ചെറിയൊരു പിടിയിട്ടിരിക്കുമല്ലോ. ആ പിടി നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
ഞാൻ ഫ്രണ്ടിൽ കൂടെ കയറി ചെന്ന് ആനെ അഴിക്കുമായിരുന്നു.
ഉം.
അതായത് അവിടെ നിന്ന് മൂന്നാല് പേര് സംഭവമായി കണ്ട മൂന്നാല് പേര് പെട്ടെന്ന് പേടിച്ചു.
ഉം.
ഇവർക്ക് ഞാനും ആനയായിട്ട് നിന്നിട്ടുണ്ടെന്നോ ബന്ധമുണ്ടെന്നോ ഒന്നും അറിയത്തില്ലല്ലോ.
ഉം. ഉം.
അല്ലാതെ ആനയെ വലിയ മേല് വയ്ക്കേണ്ട കാര്യമൊന്നും വന്നില്ല.
വന്നിട്ടില്ല. ഉം.
ആനയ്ക്ക് അറിയാമല്ലോ നമ്മളെ.
ഉം. ആ ഒരു കൊമ്പിൻ്റെ കുറവുണ്ടോ കുറവുണ്ടെന്നുള്ളതല്ലാതെ ബാക്കി എല്ലാം കൊണ്ടും ആന.
ആ കൊമ്പും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആന ജീവിച്ചിരിക്കത്തില്ല.
ഉം.
അതിനെന്തോ വേറെ എന്തോ കുറവുണ്ട്.
അതാ
എല്ലാം കൊണ്ടും ഒത്ത ആനയ്ക്ക് ആയുസ് കാണത്തില്ല.
അതാ.
അതിൻ്റേതായ ഇപ്പോൾ ഓരോ ആനയ്ക്ക് ഓരോ അംഗവൈകല്യങ്ങൾ വരുന്നതിൻ്റെ കാരണങ്ങൾ അതൊക്കെയാണ്.
ഉം.
അതിന് ജീവിക്കാനുള്ള ആയുസ് ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ ശരീരത്തിൽ ഓരോരോ അംഗഭംഗം വരുന്നത്.
അംഗഭംഗം വരുന്നു. ഉം.
എല്ലാം കൊണ്ടും ഒത്തൊരു ആനയെ കിട്ടൂ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അതിൻ്റെ ആ ഒരു എന്തിനാ കൊമ്പ്, അത് മതി. ഗണേശൻ ഗണേശനാ, സൂപ്പറാ, നല്ല രസമാ.
അതെ, കുളിക്കാനുള്ള മടി മടി മാറ്റി നല്ലപോലെ കഴുകി കുട്ടപ്പനാക്കി നിർത്തി കഴിഞ്ഞാൽ പട്ട് പട്ട ആന.
ആ അല്ല, അതാ ആളേനെ പിടിച്ച് കൈകാര്യം ചെയ്ത ആളെയും വരും കുളിക്കാനൊക്കെ.
ആ
പൊട്ടനാ, പറ്റിക്കാം.
ആ
നമ്മൾ ഇന്ന് ഇവിടെ കഴുകാൻ വരും, ഇതിലേ വരുന്നത് ഇവിടെ കൊണ്ടുവന്ന് കഴുകാം.
ആ
നാളെ ഇതിലേ വരത്തില്ല, ഇവിടെ കുളിപ്പിക്കുമെന്നും പറഞ്ഞ്.
ആ കുളിപ്പിക്കാം.
പക്ഷെ ഇതിലേ കൊണ്ടുവന്ന് കുളിപ്പിക്കാം. ആ ആ വഴി വന്നാലേ കുളിക്കത്തില്ല, ഞാൻ കുളിക്കത്തില്ലെന്ന് പറയത്തുള്ളൂ.
ഉം. ഉം.
പക്ഷെ ഇതിലേ വന്നാൽ കുളിക്കാം.
ഉം.
നാല് വഴി ഉണ്ടെങ്കിൽ നാല് ദിവസം കൊണ്ടുവരാം. പിന്നെ അഞ്ചിൻ്റെ അന്ന് വീണ്ടും അതിൽ തന്നെ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല, നീ വന്നോളൂ.
കുഴപ്പമൊന്നുമില്ല. ഓരോ ദിവസം ഓരോ വഴി മാറി മാറി വരണമെന്നേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ വരുന്ന വഴിക്ക് തന്നെ പണി അടിക്കും, തെറ്റും.
ഉം. ആ
ആനയ്ക്ക് അറിയാമല്ലോ കഴുകാൻ പോകുന്നത്, വരുന്ന വഴിക്ക് തന്നെ ആന തെറ്റും.
ആ തെറ്റും. ഉം.
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല ആനെ കൊണ്ട്.
ഉം.
അത് നല്ല ആനയാണ്, വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്ന ആനയല്ല.
ഉം. അല്ല,
ജോലി ജോലി ചെയ്താൽ നമുക്ക് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നടക്കും.
നടക്കാം. ഉം.
ഒരു ഇരുത്തമുള്ള ആനയാണ് മനസ്സിന്.
ആണല്ലേ. ഉം. പിന്നീട് അതിനുശേഷമാണ് രാമനാനെ അഴിക്കുന്നതും രാജേട്ടനും രാജേട്ടനും രാമനാനെ അഴിക്കുന്നതും പിന്നെ അതിനുശേഷം സ്കന്ദാനയ്ക്ക് വിളിക്കുന്നതും.
അതീതം പരിപാടി കഴിഞ്ഞ് ആനയെ കൊണ്ട് നീരി കെട്ടിയിട്ട്
ഉം.
നേരെ അവിടെ നിന്ന് മാറി.
ഉം.
അവിടെ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് സ്കന്ദനാനയിൽ,
ഉം.
സ്കന്ദനാനയിലല്ല, അവിടെ നിന്ന് വന്നിട്ട് അവിടുന്ന് ആ കുഞ്ഞൻ്റെ ഒഴിവായിട്ട് നേരെ പ്രശാന്തേട്ടൻ്റെ അവിടെ പോയി, ഗുരുജിയുടെ അവിടെ.
ഉം.
അവിടെ ചെന്ന് കുറച്ച് ദിവസം നിന്നു.
ഉം.
അവിടെ നിന്നിട്ടാണ് രാമനാനെ അളിയനും ഞാനും കൂടി അഴിക്കുന്നത്.
അഴിക്കുന്നത്.
ആ അപ്പോൾ ആന കൊല്ലത്ത് പാട്ടം വന്നിരുന്നേ.
ഉം.
അവിടെ നിന്നിട്ട് നേരെ തൃശ്ശൂർ പോയി. ഇവിടെ നേരെ വീണ്ടും തൃശ്ശൂർ പോയി ഞാൻ.
നിങ്ങൾ പോയി?
ഞാൻ പോയി ഗുരുജിയുടെ അവിടെ നിന്ന് തൃശ്ശൂർ.
ഉം. ഗുരുജിയുടെ ഏതാനൊക്കെയായിരുന്നു?
ഗുരുജിയിൽ ആദ്യം പോകുന്നത് ആദിത്യനാന.
ഉം.
അത് കഴിഞ്ഞ് രണ്ടാമത് പോകുന്നത് നമ്മുടെ ഗണേശനാണ്.
ഗണേശനാനയ്ക്ക്
ആ ആനയ്ക്ക് തന്നെ പോയെങ്കിലും അവിടെ ഒരുപാട് ആനയ്ക്ക് പണിയെടുത്തിട്ടുണ്ട്.
പണിയെടുത്തിട്ടുണ്ട്. ഉം.
അല്ലെങ്കിൽ സഹായവും എല്ലാം അവിടെ. അന്ന് ഇപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അന്ന് അവിടെ സൗകര്യം കുറവാണ് ആനകളെ നിർത്താൻ. ഒരു ആന അഴിച്ചു വിട്ടാൽ മറ്റേ ആനകളെ ഒന്ന് കുത്താൻ പറ്റും.
ഉം.
ആനകളെ തെറ്റുന്ന ആനകളൊക്കെ അവിടെ.
അവിടെ ഫുള്ള് അതായിരുന്നു വഴക്കുള്ള ആനകൾ.
ആ അപ്പോൾ അവിടെ നിന്നിട്ട് തൃശ്ശൂർ പോയി ഞാൻ.
ഉം.
തൃശ്ശൂർ പോയി അവിടെ നിൽക്കുമ്പോഴാണ് കുട്ടണ്ണൻ വിളിക്കുന്നത്.
ഉം.
കുട്ടണ്ണൻ നമ്പറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുണ്ട്. അന്ന് വലിയ ഇതില്ല.
ഉം.
കുട്ടണ്ണൻ വിളിച്ചിട്ടാണ് നമ്മൾ സീതാരാമൻ ആനയെ പാട്ടം എടുത്തിട്ടുണ്ട്, ഒരു പരിപാടിയുണ്ട്, വരാൻ പറ്റുമോ?
ഉം. സീതാരാമനായിരുന്നു ഗണേശനായിരുന്നു പാട്ട് കൊടുത്തേ?
സീതാരാമനെ, ഗണേശനെ പിന്നെ പാട്ട് എടുക്കുന്നത്.
സീതാരാമൻ. ആ ആ ഉം.
അത് പിന്നെ ഗുരുജി ചെന്ന് അഴിച്ചിട്ടാണ് ആദ്യം രാമനെ അഴിക്കുന്നത്. രാമനാനെ നമ്മൾ രണ്ടുപേരും അഴിച്ച് ഇവിടേക്ക് മാടനടയിൽ.
ഉം. രാഷനും അലേഷനും അഴിച്ചു.
ആ ഞാനും ആയുഷും സിനീഷും ഉണ്ട്.
ഉം.
അപ്പോൾ ഈ സ്കന്ദനാനെ അച്ഛൻ പോയി പണിഞ്ഞുകൊണ്ട് നിന്നിട്ട് സാജനാണ് ആനക്കാരൻ.
ഉം.
സാജൻ്റെ കൈ മുറിഞ്ഞായിരുന്നു, എന്തോ പറ്റി.
ഉം.
സാജൻ അവിടെ കൊണ്ട് കെട്ടിയിട്ട് പോയി. റിയാസ് എന്ന് പറയുന്ന
ഈ രാമനാനെ അഴിച്ചിട്ട് എത്ര കാലം ഉണ്ടായിരുന്നു?
രാമൻ, അതാണ് പറയുന്നത്, രാമനാനയ്ക്ക് കുറച്ച് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോഴത്തേനും സ്കന്ദനാനയിൽ ചാർജ് ആയി.
ചാർജായി.
സ്കന്ദനാനെ ചില മരുന്ന് വയ്ക്കാൻ വേണ്ടി ഇരുത്തിയതാണ്.
ആ
അതൊരു ചെറിയൊരു കോമഡിയാ.
ആ ഒരു കൂട്ടുകെട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഒരു മരുന്ന് വെക്കാൻ ആന ഇരുത്തി എന്നുള്ളതാണ്. അവിടുന്ന് ഒരു നൂറ്റി അറുപതോളം പരിപാടികൾ,
നൂറ്റി പതിനേഴ് പരിപാടി അഴിച്ച ഫെസ്റ്റിവൽ.
ആ നൂറ്റി പതിനേഴ് പരിപാടി അഴിച്ച വർഷം നൂറ്റി പതിനേഴോളം പരിപാടികൾ.